കഴിഞ്ഞ വെള്ളിയാഴ്ച കലാഭവൻ നവാസിന്റെ മരണം സംഭവിക്കുന്നയന്ന് അദ്ദേഹം ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആയിരുന്നു. കഴിഞ്ഞ ഒന്നര മാസത്തോളമായി ഇവിടെ നടക്കുകയായിരുന്ന ഷൂട്ടിംഗിന്റെ ഭാഗമായി ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു നവാസ്. ഷൂട്ടിംഗിന്റെ അവസാന ദിവസമായ വെള്ളിയാഴ്ച രാവിലെ മുതൽ അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. എന്നാൽ അതു കാര്യമാക്കാതെ ഷൂട്ടിംഗിലേക്ക് എത്തുകയായിരുന്നു അദ്ദേഹം. തുടർന്ന് വേദന സഹിക്കാനാകാതെ വന്നപ്പോഴാണ് ഭാര്യാപിതാവിനെ വിളിച്ച് നെഞ്ചെരിച്ചിലാണോയെന്ന് ആദ്യം സംശയം പറഞ്ഞത്. തുടർന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കുടുംബ ഡോക്ടറുമായി സംസാരിക്കുകയും ചെയ്തു. നവാസിന്റെ സംസാരം കേട്ടയുടനെ തന്നെ ഇത് നെഞ്ചെരിച്ചിലല്ല നവാസേയെന്നും എത്രയും വേഗം ECG report എടുത്തയക്കൂ എന്നുമായിരുന്നു ഡോക്ടർ നിർദ്ദേശിച്ചത്. എന്നാൽ ഇപ്പോൾ അതിന് പറ്റുന്ന സാഹചര്യമല്ലെന്നും വീട്ടിലെത്തി നാളെ ഡോക്ടറെ കണ്ട് ECG എടുക്കാമെന്നും പറഞ്ഞ് ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് പോയ നവാസിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പ്രകമ്പനം സിനിമയുടെ അണിയറ പ്രവർത്തകർ പങ്കുവച്ചതും പുറത്തു വന്നിരിക്കുന്നതും. വേദനകളും ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകളുമെല്ലാം മറച്ചുവെച്ച് ഒന്നും പുറത്തു കാണിക്കാതെയാണ് അന്ന് മുഴുവൻ നവാസ് ലൊക്കേഷനിൽ നിന്നത്. തൊട്ടടുത്ത് നിന്നിരുന്ന ആരോടും തന്നെ ഇക്കാര്യം പറയുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ചെറിയൊരു സൂചന പോലും നൽകിയില്ല എന്നതാണ് സത്യം. ഒടുവിൽ എങ്ങനെയൊക്കെയോ ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ഓടിപ്പാഞ്ഞ് ഹോട്ടൽ മുറിയിലേക്ക് എത്തിയപ്പോഴാണ് വേദന കലശലായതും വാതിൽ തുറന്ന് പുറത്തേക്ക് വരാനുള്ള ശ്രമത്തിനിടെ താഴേക്ക് വീഴുന്നതും. വീട്ടിലേക്ക് പോകുമ്പോൾ ഇടാനുള്ള വസ്ത്രങ്ങളും കുളിക്കാനുള്ള തോർത്തും സാധനങ്ങളുമെല്ലാം കട്ടിലിനു മുകളിൽ എടുത്തുവച്ചിരിക്കുന്ന നിലയിലുമാണ് മുറിയിലെത്തിയവർ കണ്ടത്. കഴിഞ്ഞ മാസം 25-ാം തീയതിയായിരുന്നു നവാസ് ഈ സിനിമയുടെ സെറ്റിലേക്ക് എത്തിയത്. തുടർന്ന് ശനിയും ഞായറും നവാസിന് ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളും കൂടിയായിരുന്നു. തുടർന്നാണ് വെള്ളിയാഴ്ച വൈകിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് നവാസ് തീരുമാനിച്ചത്. അസീസ് നെടുമങ്ങാടും ഒപ്പമുണ്ട് ഈ ചിത്രത്തിൽ. നവാസിന്റെ വേർപാടിനു പിന്നാലെ ഷൂട്ടിങ്ങിന് ഒപ്പമുണ്ടായിരുന്ന ആർക്കും തന്നെ അദ്ദേഹത്തിന്റെ വേർപാട് വിശ്വസിക്കുവാൻ സാധിച്ചിരുന്നില്ല. നവാസ്, Azees Nedumangad, കുഞ്ഞികൃഷ്ണൻ മാഷ് എന്നിവർ ഒരുമിച്ചാണ് ഷൂട്ടിംഗ് കഴിഞ്ഞ് മുറിയിലേക്ക് പോയത്. ആലുവക്കാർക്ക് ഏറെ പ്രിയങ്കരനായ നവാസിന്റെ അപ്രതീക്ഷിത മരണം ഇപ്പോഴും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും വിശ്വസിക്കുവാൻ സാധിച്ചിട്ടില്ല. എല്ലാവരോടും സൗമ്യമായി പെരുമാറിയിരുന്ന, നാട്ടിലെ പരിപാടികളിലെല്ലാം സജീവമായി ഭാഗഭാക്കായിരുന്ന കലാകാരനെയാണ് ആലുവക്കാർക്ക് നഷ്ടമായത്. നാലാം മൈലിൽ ഭാര്യ രഹനയുടെ ബാപ്പ കൊച്ചിൻ ഹസനാരുടെ കുടുംബത്തിന് സമീപമാണ് നവാസും കുടുംബവും താമസിക്കുന്നത്. ആലുവ ചൂണ്ടി സ്നേഹാലയത്തിന് സമീപമുള്ള സ്വന്തം വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. വടക്കാഞ്ചേരി സ്വദേശിയായ നവാസ് ആലുവ പട്ടേരിപ്പുറത്തുള്ള പിതൃസഹോദരിയുടെ വീടുമായി ബന്ധപ്പെട്ടാണ് ആദ്യകാലത്ത് ആലുവയിൽ എത്തിയത്. പിന്നീട് പള്ളുരുത്തിയിൽ നിന്ന് ആലുവയിൽ സ്ഥിരതാമസമാക്കിയ നാടകനടൻ കൊച്ചിൻ ഹസനാരുടെ മകളും നടിയുമായ രഹനയെ വിവാഹം കഴിക്കുകയായിരുന്നു. ഇതോടെ നവാസ് ആലുവക്കാരനായി മാറി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.